എവിടെ പോകുന്നേ? അവിടെയൊക്കെ മരങ്ങളുണ്ട്. ഡ്രോണെ മരത്തിനറിഞ്ഞൂടാ നീ ഡ്രോണാണ് ഡി ജെ ആണെന്നൊക്കെ. കമോൺ കമോൺ, ഇങ്ങോട്ട് വരട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആക്റ്റീവ് ട്രാക്കിംഗ് ആണ്. നമ്മൾ തൊട്ട് മുന്നേ നമ്മൾ പഠിച്ച ഏത് മോഡാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്കസ് ട്രാക്കിംഗ് ആയിരുന്നു. നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മളെ തന്നെ ഫോക്കസ് ട്രാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിൽ നമ്മൾ ഡ്രാഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ആവും. പിന്നെ നമുക്കിപ്പം വ്ളോഗ് ചെയ്യണം ചെയ്യണമെങ്കിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഞാനതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഈ സ്വന്തമായിട്ട് എടുക്കുന്ന വ്ളോഗിങ്ങിന് അത് വലിയ ഉപകാരമായിരിക്കും. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതേ ഫോക്കസ് ട്രാക്കിങ്ങിൻ്റെ അടുത്തൊരു മോഡായിട്ടുള്ള ആക്റ്റീവ് ട്രാക്കിംഗ് ആണ്. എന്താണ് ആക്റ്റീവ് ട്രാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെയിം ഇതുപോലെ തന്നെ നമ്മൾ ആ സൈഡിൽ കാണുന്ന ആ ഒരു ഒരു ഫോക്കസ് ചെയ്യുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സെയിം ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ അതിൽ നമ്മളൊന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്തിട്ട് തൊട്ട് താഴെ ആക്റ്റീവ് ട്രാക്കിംഗ് എന്ന് കാണിക്കും. ആക്റ്റീവ് ട്രാക്കിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സെയിം ഈ ഡ്രോൺ നേരത്തെ പറഞ്ഞ പോലെ ഡ്രോൺ നമ്മളെ ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കത്തില്ല, മറ്റേത് നിന്നിങ്ങനെ കറങ്ങത്തല്ലേ ഉണ്ടായുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഈ ഡ്രോൺ നമ്മളെ ട്രാക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മളുടെ കൂടെ ഡ്രോൺ നമ്മളെ കൂടെ മൂവ് ചെയ്യും. അതിനൊരു ഡിസ്റ്റൻസ് ഉണ്ട് ഡ്രോണിന്. ആ ഡിസ്റ്റൻസിൽ ഡ്രോൺ നമ്മളെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ കുറച്ച് ഏതെങ്കിലും തുറസായ സ്ഥലത്താണ്, ഒരു ഗ്രൗണ്ടിലാണ് എങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ ടെറസിലാണുള്ളത്, അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. ഡ്രോൺ കുറച്ച് ഡിസ്റ്റൻസിലായിരിക്കും നിൽക്കുന്നത്. ഈ ഡിസ്റ്റൻസ് കഴിഞ്ഞാൽ എൻ്റെ ടെറസിൻ്റെ ഈ ഒരു ബൗണ്ടറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മരങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് മാത്രമേ ഡ്രോൺ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ തന്നെ ഡ്രോണിന് ഈ ഡിസ്റ്റൻസ് കുറച്ചും കൂടി അടുത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. അത് വേറെ ഓപ്ഷനിലോട്ടൊക്കെ പോകുമ്പോൾ വേറെ മോഡിന് അത് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഡ്രോൺ നമ്മൾ ആക്റ്റീവ് ട്രാക്കിംഗ് എങ്ങനെയാണ് നമ്മളെ ഫോക്കസ് ചെയ്ത് നമ്മളെ ഷൂട്ട് ചെയ്തതെന്ന് നോക്കാം. ആ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് സെയിം ഏതെങ്കിലും വ്ളോഗ് ചെയ്യുകയാണ്, നമ്മൾ ഏതെങ്കിലും സബ്ജക്റ്റ് ഇപ്പോൾ എടുക്കുകയാണ്, നിൽക്കുകയാണ്, നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഡ്രോൺ കൃത്യമായിട്ട് നമ്മുടെ ബാക്കിൽ ഫോളോ ചെയ്ത് വന്ന് നമ്മളെ ഷൂട്ട് ചെയ്യുന്നതാണ്. അതിന് നമുക്ക് ആ ഓപ്ഷൻ ആ മോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആർ സി കൺട്രോളിൻ്റെ ആവശ്യം വരില്ല. ജസ്റ്റ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ സ്ക്രീനിലോട്ട് നോക്കേണ്ട കാര്യമുണ്ട്. ട്രാക്കിംഗ് കണക്ഷൻ, അതായത് നമ്മുടെ ക്യാമറയുടെ ഫേസിൽ നിന്ന് നമ്മുടെ ഫേസ് ഒന്ന് മാറിയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ ഒരുപക്ഷെ ആ ഫേസ് ട്രാക്കിംഗ് അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഷൂട്ടിൻ്റെ സമയത്താണെങ്കിൽ ക്യാമറയിൽ എപ്പോഴും നമ്മൾ നമ്മുടെ ഫേസ് ട്രാക്ക് ചെയ്യണം. ഫേസ് ഫേസ് ടു ഫേസ് ക്യാമറയിൽ നമ്മൾ നമ്മൾ ഒരു ഫേസ് ടു ഫേസ് കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കും. ആ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് നമ്മൾ ട്രാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് ആ മോഡ് നോക്കിയാലോ, ബാ പോവാം. ഇപ്പം നമ്മൾ ആക്റ്റീവ് ട്രാക്ക് മോഡിലോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് നമുക്കതിനെ ഡ്രോൺ ഒന്ന് ലിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ നേരെ നിൽക്കുകയാണ്.
ഓക്കെ, ഞാൻ ഇങ്ങനെ ഒരു ഒരു മോഡ് ചെയ്തത് കൊണ്ട് ഞാൻ ഇതിൽ ബൈപ്പാസ് എന്ന് പറയുന്നൊരു മോഡിലോട്ട് പോവുകയാണ്. എന്തിനാണ് ബൈപ്പാസ് മോഡിലോട്ട് പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രോണ് നമ്മളെ ഫോക്കസ് ചെയ്യുമ്പോൾ ഇവിടെ അടുത്തൊക്കെ ഓരോ ഒബ്ജക്ഷൻ ഉണ്ട്, ഒരു സബ്ജക്റ്റ് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ആ ഒബ്ജക്ഷനിൽ ചെന്ന് ഇത് ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്ട് ആവാതിരിക്കാൻ വേണ്ടി ബൈപ്പാസ് മോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഡ്രോൺ ആ ബൈ തടസ്സങ്ങളെയൊക്കെ മാറി നമ്മളെ ഫോട്ടോ ഷൂട്ട് ചെയ്യും. ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ കൊടുത്തിരുന്നത് ബ്രേക്ക് മോഡാണ് കൊടുത്തിരുന്നത്. ഫ്രണ്ടിൽ ബാക്ക് സൈഡിൽ എന്തെങ്കിലും വന്ന് ഒരു തടസ്സം ഉണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും ആ മോഡ് മാറ്റി ബൈപ്പാസിലോട്ടാക്കുകയാണ്. അതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന ആർ സി കൺട്രോളിൻ്റെ മുകളിലുള്ള ആ ത്രീ ഡോട്ടിൽ പ്രസ് ചെയ്യുന്നു, സേഫ്റ്റിയിൽ വരുന്നു, ക്യാമറയിൽ വരുന്നു. നമ്മളിപ്പോൾ സേഫ്റ്റിയിലാണ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഞാൻ ബ്രേക്കിലാണ് കൊടുത്തിരുന്നത്. ഞാൻ അതിനെ ബൈപ്പാസ് എന്നൊരു മോഡിലോട്ട് മാറ്റുകയാണ്. ഓക്കെ, ബൈപ്പാസ് എന്ന് പറയുന്നത് നോർമൽ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഇനി എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാൻ നോക്കാം. ഇനിയിപ്പോൾ അത് എന്നെ ട്രാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെയ്യാൻ പോകുന്നത് ആ ഫോക്കസ് ട്രാക്ക് ഇനേബിൾ ചെയ്തിട്ട് ഞാൻ എന്നെ ഒന്ന് ട്രാ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ് സ്ക്രീനിൽ. ഇതിപ്പോൾ എന്നെ ഡ്രാഗ് ചെയ്തിട്ടുണ്ട്. അതിനെ ഞാൻ ആക്റ്റീവ് ട്രാക്ക് മോഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രോൺ ഓൾറെഡി ബാക്കിലോട്ട് പോയിട്ടുണ്ട്. അവിടെയൊക്കെ തടസ്സങ്ങളുണ്ട്, ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബാക്കിൽ മാവ് നിൽപ്പുണ്ട്. മാവ് അത്യാവശ്യം പ്രശ്നക്കാരനാ ആണോന്ന് ചോദിച്ചാൽ അല്ല, കാര്യം നമ്മുടെ വീടിന് പുറത്താണല്ലോ നിൽക്കുന്നത്. ഡ്രോണാണ് പ്രശ്നക്കാരൻ, അവൻ പോയി നിൽക്കുന്നത് അത്രയും ഡിസ്റ്റൻസിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ അതിനെ ട്രാക്ക് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ പതുക്കെ നടക്കുകയാണ്. നടക്കുമ്പോൾ ആൾ എന്നെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഡ്രോൺ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഡ്രോൺ ഡ്രോൺ മൂവ് ചെയ്യുന്നുണ്ടോ? ഞാനൊന്നും ചെയ്യുന്നില്ല, ഡ്രോൺ എന്നെ തന്നെ മൂവ് ചെയ്യാണ്. ഞാൻ ഡ്രോണിനെ കൃത്യമായിട്ട് ഫേസിൽ, ഞാൻ ഫേസ് ടു ഫേസ് ആണ് ഡ്രോണിൻ്റെ ക്യാമറയിൽ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഡ്രോൺ തനിയെ എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് കൂടെ വരികയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഡ്രോൺ എൻ്റെ കൂടെ വരികയാണ്. അപ്പോൾ ഡ്രോൺ നിന്ന് കറങ്ങുകയല്ല, ഡ്രോൺ മുന്നോട്ടും കൂടി മൂവ് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പിന്നോട്ടൊക്കെ മൂവ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഡ്രോണിൻ്റെ അടുത്തോട്ട് വരുവാണ്. അപ്പോൾ ഡ്രോൺ എന്ത് ചെയ്യുക? പിന്നിലേക്ക് പിന്നിലേക്കാണ് പോകാൻ പോകുന്നത്. ഡ്രോൺ അത് പിന്നിലേക്ക് പോകുന്നുണ്ട്. അവിടെ തടസ്സങ്ങളുണ്ട്, അവിടെ മരം നിൽപ്പുണ്ട്. ഡ്രോൺ തനിയെ അവിടെ നിന്ന് മാറി വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുവാണ്. അവിടെയൊക്കെ തടസ്സങ്ങളാണ്. ഇത് ശരിക്കും ഒരു ഒരു ഓപ്പൺ ബൗണ്ടറി, ഒരു വലിയൊരു ഗ്രൗണ്ടിലൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ആക്റ്റീവ് ട്രാക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നടന്ന് ഷൂട്ട് ചെയ്യാം. ഇതിന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആൾക്കാർ യൂട്യൂബിലിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇംഗ്ലീഷിലാണ്. നമുക്കത് കുറച്ചുകൂടി മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള പരിപാടിയാണിത്. അപ്പോൾ കൺവേർട്ടല്ല, എനിക്ക് എൻ്റേതായ രീതിയിൽ ഞാനിത് ഷൂട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഞാൻ ഇതിലുള്ള ഏത് ട്രാക്ക് മോഡ് കാണിച്ചു തന്നാലും ഞാൻ നാളെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു വീഡിയോ ഞാനെടുത്ത് തരുന്നതാണ്. ഓക്കെ, ഇതാണ് ആക്റ്റീവ് ട്രാക്കിംഗ്. ഈ ആക്റ്റീവ് ട്രാക്കിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ആക്റ്റീവ് ട്രാക്കിംഗ് എന്നൊരു മോഡ് ഇതാണ്. ഈ മോഡ് നമ്മൾ ഇപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ക്യാമറയുടെ ഫേസും നമ്മുടെ ഫേസും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും വേണം. ആ ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ക്യാമറ നമ്മുടെ തന്നെ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നു, കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ആക്റ്റീവ് ട്രാക്കിംഗ് എന്നൊരു മോഡ് നടക്കുന്നത്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നും കൂടെ മൂവ് ചെയ്യാണ്.
എവിടെ പോകുന്നേ? അവിടെയൊക്കെ മരങ്ങളുണ്ട്. ഡ്രോണെ മരത്തിനറിഞ്ഞൂടാ നീ ഡ്രോണാണ് ഡി ജെ ആണെന്നൊക്കെ. കമോൺ കമോൺ, ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് ട്രാക്ക് ക്യാൻസൽ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലൊരു തെങ്ങുണ്ട്. ആ തെങ്ങുള്ളത് കൊണ്ടാണ് ഡ്രോണ് തിരിച്ചു വരുന്നത്. നമുക്ക് ഈ ഡ്രോണിൻ്റെ ഇത് കുറച്ചും കൂടി ഫണ്ണി ആയിട്ടുള്ളൊരു ഒരു മോഡാണ്. കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് പലതരം പുതിയ പുതിയ ഐഡിയാസ് നമുക്ക് ഈ മോഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വളരെ പരിമിതിയുണ്ട്, ഞാനൊരു ഈ ഒരു ടെറസിലായതുകൊണ്ട് വളരെ പരിമിതിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അറിയാത്ത ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമ്മൾ ഡ്രോണിലുണ്ട്, എല്ലാം പഠിക്കേണ്ടതുണ്ട്. എല്ലാം ഓരോരോ വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. നമ്മളിത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അവിടെ കാണുന്ന സ്റ്റോപ്പ് ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ട്രാക്കിംഗ് സ്റ്റോപ്പ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ട്രാക്കിംഗ് സ്റ്റോപ്പായോ? സ്റ്റോപ്പായി, ട്രാക്കിംഗ് സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രോണിനെ മുന്നേക്ക് കൊണ്ടുവന്ന് താഴെ ഇറക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആക്റ്റീവ് ട്രാക്കിംഗ് എന്ന് പറയുന്നൊരു മോഡൽ. ഈ മോഡിനെ കുറിച്ച് എന്തെങ്കിലും വിശദമായിട്ട് അറിയാനുള്ളവർക്ക് എൻ്റെ കമൻറ്റ് ചെയ്യാം, ഞാൻ കൃത്യമായിട്ട് എനിക്ക് അറിയുന്നത് പോലെ മറുപടി തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു മോഡിനെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ബൈ.